നമസ്കാരം. ലയണൽ Messi യും അർജന്റീനിയൻ ടീമും നവംബറിൽ വരില്ലെന്നുറപ്പായതോടെ കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളിൽ ന്യായീകരണവുമായി സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ. കലൂർ സ്റ്റേഡിയത്തിൽ രാജ്യാന്തര നിലവാരത്തിലാണ് പുനർനിർമ്മാണം നടക്കുന്നതെന്നും 70 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നതെന്നും ആന്റോ അഗസ്റ്റിൻ അവകാശപ്പെട്ടു. കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. അർജന്റീനയുടെ മത്സരം മാറ്റിവെച്ചെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കും. നിർമ്മാണം പൂർത്തിയാക്കി മത്സരം നടത്താനുള്ള കരാർ നവംബർ 30 വരെയാണ്. അതിനു മുൻപ് പണി പൂർത്തിയാക്കി സ്റ്റേഡിയം കൈമാറും. സ്റ്റേഡിയത്തിലെ ഓരോ നിർമ്മാണവും GCDAയുടെയും SKFന്റെയും അനുമതിയോടെയാണ് നടത്തുന്നത്. ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയാണ് ലക്ഷ്യമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. സ്റ്റേഡിയത്തിൽ 70 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. രാജ്യാന്തര നിലവാരത്തിലാണ് പുനർനിർമ്മാണം. സ്റ്റേഡിയത്തെ ശക്തിപ്പെടുത്തുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കസേരകൾ മുഴുവനും മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയം മുഴുവൻ പെയിന്റ് ചെയ്തു. രാജ്യാന്തര നിലവാരത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇന്റീരിയർ ഡിസൈനിങ് മറ്റൊരു ഭാഗത്തുകൂടി നടക്കുന്നുണ്ട്. ബാത്റൂമുകൾ ഉൾപ്പെടെ മാറ്റിപ്പണിയുകയാണ്. സ്റ്റേഡിയത്തിൽ 38 എർത്തുകളുടെ ആവശ്യമുണ്ട്. ഇവിടെ ഒരു എർത്ത് പോലും ഇല്ല എന്നതാണ് വാസ്തവം. ഒരു എർത്തിന് 1 കോടി രൂപയെങ്കിലും ആവശ്യമായി വരും. അതും ഉടൻ സ്ഥാപിക്കും. ഇതടക്കമുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ലഭിക്കുക എന്നതിനാണ് പ്രാധാന്യം. അതിനാലാണ് മുന്നിട്ടിറങ്ങിയത്. ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല. കേരളത്തിൽ പണം മുടക്കുന്നവരെ ലാഭം കൊയ്യുന്നവരായാണ് ചിലർ കാണുന്നത്. കളി നടന്നില്ലെങ്കിൽ നഷ്ടമുണ്ടാകും. സ്റ്റേഡിയത്തിന്റെ പണിയിൽ അപാകതയുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാം. GCDAയുടെ കീഴിലുള്ള സ്റ്റേഡിയമാണിത്. പണം മുടക്കുന്നു എന്നതല്ലാതെ മറ്റൊന്നുമില്ല. SKF ആണ് തന്നെ സമീപിച്ചത്. സ്റ്റേഡിയം നവീകരിക്കുന്നു എന്നതാണ് ലക്ഷ്യം. സ്റ്റേഡിയത്തിന്റെ വർക്ക് നിർത്തിവെച്ചിട്ടില്ല. ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഉടൻ തന്നെ ഫിഫയുടെ അപ്രൂവൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നവംബർ 30-ാം തീയതിക്കുള്ളിൽ വർക്ക് തീർത്ത് കളിക്ക് അനുയോജ്യമായ രീതിയിൽ കൈമാറുക എന്നതാണ്. 17-ാം തീയതി കളി ഉണ്ടായിരുന്നെങ്കിൽ അതിനു മുൻപ് വർക്ക് മുഴുവൻ തീർത്ത് മത്സരം തീർന്ന ശേഷം അവർക്ക് കൈമാറുക എന്നതായിരുന്നു ഇപ്പോഴത്തെ അജണ്ട എന്ന് പറയുന്നത്. നവംബർ 30-നുള്ളിൽ ഈ സ്റ്റേഡിയത്തിന്റെ വർക്ക് മുഴുവൻ പൂർത്തീകരിച്ച് കൈമാറും. അർജന്റീന അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഇതൊരു ഗവൺമെന്റ് പ്രോജക്റ്റാണ്. ഞാൻ രണ്ടാമത്തെ സ്പോൺസറാണ്. ആദ്യത്തെ സ്പോൺസർ വന്ന ശേഷം ആദ്യം തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുകയും പിന്നീട് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയുമായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റേഡിയം ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആയതിനാൽ അവിടെ ഫിഫ റാങ്കിംഗ് കിട്ടുക ബുദ്ധിമുട്ടായിരുന്നു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ഇല്ലാത്തതിനാൽ കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ റാങ്കിംഗ് കിട്ടാൻ വേണ്ടി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തണമായിരുന്നു. ഇതൊരു മാസം കൊണ്ട് തീരണമെന്നില്ല. അതുകൊണ്ട് എന്നോട് ചോദിച്ചപ്പോഴാണ് നടത്താൻ ഇറങ്ങിയത്. എനിക്കിതിൽ അജണ്ടയില്ല. എന്താ ലാഭം കൊയ്യാനുള്ളത്? ഇങ്ങനൊരു ലാഭം ഒന്നുമില്ല. കേരളത്തിൽ പണം മുടക്കുന്നവരൊക്കെ ലാഭം കൊയ്യുന്നതായിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്റെ മനസ്സിൽ അങ്ങനെയല്ല. ഞാൻ ഇറങ്ങി തിരിച്ചത് കേരളത്തിൽ ഒരു InternationalFootball മത്സരം കൊണ്ടുവരണം, കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം, കായിക മേഖല വികസിക്കണം, ടൂറിസം വികസിക്കണം എന്ന ഉദ്ദേശത്തിലായിരുന്നു. ആ ഉദ്ദേശത്തിനായി ഞാൻ പണം മുടക്കിയിട്ട് കളി നടന്നില്ലെങ്കിൽ ഞാൻ സഹിച്ചോളാം. കളി നടന്നില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടമുണ്ടാകും. ഞാൻ ഒരാളുടെയും പൈസയും വാങ്ങിയിട്ടില്ല, ഒരു ടിക്കറ്റും വിറ്റിട്ടില്ലെന്നും ആന്റോ അഗസ്റ്റിൻ മാധ്യമങ്ങളോട് പറഞ്ഞു.